60 ദിവസം പിന്നിടുമ്പോൾ ബിഗ് ബോസ് ഹൗസിൽ അവശേഷിക്കുന്നത് 15 മത്സരാർത്ഥികളാണ്. ബിഗ് ബോസ് ഷോ പാതി വഴി പിന്നിട്ടുവെങ്കിലും ഇതുവരെയും ആവേശകരമായൊരു മത്സരം മത്സരാർത്ഥികളിൽ നിന്നും പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ലൈവ് ഷോ കാണാൻ പോലും പ്രേക്ഷകരുടെ എണ്ണത്തിൽ കുറവുണ്ട്. വീക്കെൻഡ് എപ്പിസോഡുകൾക്ക് മാത്രമാണ് ജനപ്രീതിയുള്ളത്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹോട്ടൽ ടാസ്കിന്റെ ഭാഗമായി മുൻ സീസണിലെ മത്സരാർത്ഥികളായ ശ്വേത മേനോനും സാബു മോനും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയപ്പോൾ വീടൊന്ന് ഉണർന്നിരുന്നു. 3 ദിവസം വീടിനെ ആക്റ്റീവായി നിർത്തിയതും ഇവർ രണ്ടുപേരുമായിരുന്നു. ഇപ്പോൾ വീട്ടിലുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും ജനപ്രീതിയുള്ള രണ്ടുപേരാണ് ജിന്റോയും അൻസിബയും. ഇരുവരും ഗെയിമിന്റെ കാര്യത്തിൽ ശക്തരാണ്. എന്നാൽ അത്ര അടുത്ത സുഹൃത്തുക്കളൊന്നുമല്ല. 9-ാം ആഴ്ചയിലെ പവർ ടീം അംഗങ്ങളിൽ ഒരാൾ അൻസിബയായിരുന്നു. പവർ ടീമിൽ നിന്നും മാറാനുള്ള സമയം അടുത്തതുകൊണ്ട് ജിന്റോയും അൻസിബയും തമ്മിൽ നടന്ന സംഭാഷണമാണിപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. പവർ ടീം അംഗമായ ശേഷം മറ്റ് മത്സരാർത്ഥികൾ എല്ലാവരും കൂടി തങ്ങളെ പൊരിച്ചുവെന്നാണ് അൻസിബ ജിന്റോയോട് പറയുന്നത്. 10-ാം ആഴ്ചയിലെ പവർ ടീം അംഗത്തിൽ ഒരാൾ ജിന്റോയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചയിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഒരു പിടിയുമില്ലെന്നാണ് ജിന്റോ അൻസിബയോട് പറയുന്നത്. എല്ലാവരും ചേർന്ന് തന്നെ കുറ്റപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും ജിന്റോ അൻസിബയോട് പറയുന്നു. അത് സത്യമാണെന്നും ഈ ആഴ്ച എല്ലാവരും തന്റെ മുകളിൽ കയറിയെന്നും അൻസിബ ജിന്റോയോട് പറയുന്നു. ജിന്റോ അത് സമ്മതിച്ചു കൊടുക്കുന്നുമുണ്ട്. അക്കൂട്ടത്തിൽ സിജോയെ കുറ്റപ്പെടുത്തിയും ചില കാര്യങ്ങൾ ജിന്റോ അൻസിബയോട് പറയുന്നുണ്ട്. സിജോ അൻസിബയെ ഡാഗിനി തള്ളയെന്ന് വിളിക്കുന്നത് താൻ കേട്ടുവെന്നും അത് തന്നെ വല്ലാതെ വിഷമിപ്പിച്ചുവെന്നുമാണ് ജിന്റോ അൻസിബയോട് പറഞ്ഞത്. പക്ഷേ അൻസിബ അത് കാര്യമായി എടുക്കുന്നില്ല. ചിലപ്പോൾ ജാസ്മിൻ പറഞ്ഞു കൊടുത്തിട്ടാകും സിജോ ആ പേര് കേട്ടത്. അങ്ങനെ അവർ വിളിച്ചുവെന്ന് കരുതി താൻ അങ്ങനെ ആകില്ലല്ലോ, ഗബ്രിയും തന്നെ മുൻപ് ഇതുപോലെ വിളിച്ചിട്ടുണ്ടെന്നാണ് അൻസിബ പറയുന്നത്. എന്നാൽ സിജോ അൻസിബയെ അങ്ങനെ വിളിക്കുന്നത് കേട്ടപ്പോൾ തനിക്ക് വിഷമം തോന്നിയെന്നും താനെല്ലാം മനസ്സിലെടുത്തു വെക്കുന്ന ആളാണെന്നുമാണ് ജിന്റോ അൻസിബയോട് പറഞ്ഞത്. ഈ വീഡിയോ വൈറലായതോടെ ജിന്റോ കുത്തിത്തിരിപ്പാണല്ലോ എന്നാണ് പ്രേക്ഷകർ കമന്റായി കുറിക്കുന്നത്. ജിന്റോ എന്താണിങ്ങനെ രണ്ട് ഭാഗത്തും ഒട്ടുചേർന്ന അടിക്കുള്ള ഓരോ വഴി ഒപ്പിച്ചു വെക്കുന്നു. അൻസിബയും ജിന്റോയും ഇത്രത്തോളം കൂട്ടുകാരാണോ? എന്നിട്ടാണോ രണ്ടുപേരും മാറിക്കഴിയുമ്പോൾ കുറ്റം പറയുന്നത്? ജിന്റോ നൈസായി തീ പിടിപ്പിക്കുകയാണല്ലോ. ഇപ്പോൾ ജിന്റോയ്ക്കൊപ്പം ഇരുന്ന് സംസാരിക്കുന്ന അൻസിബ കുറച്ചു ദിവസം മുൻപ് ജിന്റോയുടെ കുറ്റം പറഞ്ഞിരുന്നല്ലോ. ജിന്റോയ്ക്ക് അങ്ങനെ ആരോടും പ്രത്യേകിച്ചൊരു സ്നേഹമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ജാസ്മിനൊപ്പമായിരുന്നു, എന്നാൽ ഇന്നിപ്പോൾ അൻസിബയ്ക്കൊപ്പം എന്നിങ്ങനെയാണ് കമന്റുകൾ വരുന്നത്. ഫിനാലെ തന്റെ ലക്ഷ്യമാണെന്ന് തുടക്കം മുതൽ പറയുന്ന മത്സരാർത്ഥിയാണ് ജിന്റോ. ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുക എന്നത് മാത്രമാണ് ജിന്റോയുടെ ഗെയിം പ്ലാൻ. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് ടാസ്ക് കിട്ടുമ്പോഴൊക്കെ വലിയ ആത്മാർത്ഥതയൊന്നും ജിന്റോ കാണിക്കാറുമില്ല. പലപ്പോഴും സ്വന്തം ടീമിനെ പിന്തുണയ്ക്കാതെ സ്വന്തം ടീമിനെ വിശ്വസിക്കാതെ കുറ്റം പറയുന്ന പ്രവണത ജിന്റോയിൽ കാണാറുണ്ടെന്ന് സഹ മത്സരാർത്ഥികൾ തന്നെ പറയാറുണ്ട്. നേരത്തെ ജാൻമണിയായിരുന്നു ജിന്റോയുടെ കൂട്ട്. ജാൻമണിയുടെ എവിക്ഷന് ശേഷം ജിന്റോ അങ്ങനെ ആരോടും സൗഹൃദം കൂടിയിട്ടില്ല. പിന്നീട് ഗസ്റ്റായി രതീഷ് വന്നപ്പോൾ ജിന്റോയ്ക്കൊരു സുഹൃത്തുണ്ടായതുപോലെയായിരുന്നു. എന്നാൽ രതീഷ് പോയതോടെ അതും ഇല്ലാതായി.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.